എന്റെ പേര് ലീന എം ജെ, നാട്ടികയിൽ താമസിക്കുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിലെ ഭിന്നശേഷിക്കാർക്ക് നമ്മുടെ അയൽക്കാർ നൽകുന്ന പിന്തുണ, അതേക്കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ആ മീഡിയ ഗ്രൂപ്പ് ഒരുക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഞാനും എന്റെ അയൽക്കാരിയുമായ ജീനയുമാണ്. അപ്പം നമുക്ക് ജീനയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഈ ഭിന്നശേഷിക്കാരായ വ്യക്തികൾ പലതരം പല ആൾക്കാരുണ്ടാവും. കാഴ്ചയില്ലാത്തവരുണ്ടാവും, കിടപ്പ് രോഗികളുണ്ടാവും, എന്നെ പോലെ നടക്കാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവരോട് ഈ കുടുംബം, സമൂഹം, നമ്മുടെ അയൽവക്കക്കാര്, നമ്മുടെ സുഹൃത്തുക്കള് എങ്ങനെയായിരിക്കണം എന്നതാണ് ജീനയുടെ അഭിപ്രായം.
ഈ ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിവുകൾ നമ്മളെ പോലെ തന്നെയുള്ളവർ തന്നെയാണ് അവരും. അപ്പൊ അവരുടെ കഴിവുകൾ കണ്ടെത്തി അവർക്ക് ഏതെല്ലാം മേഖലകളിലാണ് അവർക്ക് അത് തെളിയിക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ അവരെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തി അവരെ വേദിയിലേക്ക് കൊണ്ടുവരണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ ഒരു ഡിസബിലിറ്റി എന്ന് പറയണത് നമ്മൾക്കായാലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ നിമിഷത്തിൽ മാത്രം ഇങ്ങനെ ഒരു ഇതിനെക്കുറിച്ച് ആലോചിക്കാതെ ഇപ്പോൾ ഇപ്പോൾ ഇപ്പോഴും നമ്മളുടെ കൂടെയുള്ളവരെ നമ്മുടെ കുടുംബമായാലും സമൂഹമായാലും ചേർത്ത് നിർത്തുകയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി മുന്നോട്ട് വരാനും ഇതിനെല്ലാം സാധിക്കുമെന്നാണ് വരുന്നത്.
അപ്പോ പ്രത്യേകിച്ചും ജീന ജീനേനെ കാ ജീന കാണുന്നവരുണ്ടാവുമല്ലോ, ജീനയായിട്ട് ഇടപഴകുന്നവരോടൊക്കെ ഇങ്ങനെ ഒരു സന്ദേശം അവർക്കും അവരിലൂടെ നമ്മൾ എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു സന്ദേശം ജീനയായിട്ടും പലർക്കും കൊടുക്കണം. ഉം ഇപ്പൊ എനിക്ക് ഇപ്പൊ ഇങ്ങനെ നമ്മുടെ ഞങ്ങൾക്കൊരു ദർശന സർവീസ് സൊസൈറ്റി എന്ന് പറഞ്ഞ ഒരു സൊസൈറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മളിൽ പല കഴിവുകളും നമുക്ക് കാണിക്കാൻ സാധിച്ചതെങ്കിലും ഒന്നിനും പെടാത്ത ഒരുപാട് പേരുണ്ട്.
തീർച്ചയായും.
അപ്പൊ അവരുടെ അവരൊക്കെ ചേർത്ത് നിർത്താനാണ് ഈ സമൂഹത്തിനോട് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇത് ഓരോ വ്യക്തികളും ആ ചുറ്റുപാടുമുള്ള നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്കാരെ നമ്മൾ കണ്ടാല്, അവരെ നമ്മൾ നോക്കി എടുത്താല്, ഓരോ വ്യക്തികളും അങ്ങനെ ചിന്തിച്ചാല് നമുക്ക് ഏബിളായവരെ കൂടെ തന്നെ ഒപ്പത്തിനെത്താൻ സാധിക്കുന്നതാണ് എന്റെ എനിക്ക് തോന്നുന്നത്. ജീനയുടെ അഭിപ്രായം എന്താ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്.
ആ
എനിക്കും അതേ അഭിപ്രായം തന്നെയാണ് ഉള്ളത്. അവരെ നമുക്ക് ഇതേപോലെ നമ്മളുടെ ഒപ്പം നിർത്താനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ആ
ഡിസേബിൾഡ് പേഴ്സൺ അങ്ങനെ ആയതുകൊണ്ട് ചേച്ചിക്ക് എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും വിഷമകരമായ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ ഇതിനു മുമ്പ്?
എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു വിഷമം ഉണ്ടായിട്ടില്ല. കാരണം എന്താ വെച്ചാല് എൻ്റെ വീട്ടിലുള്ളവരൊക്കെ എന്നെ ചേർത്ത് പിടിച്ച കാരണം കൊണ്ട്, എൻ്റെ ഇപ്പം നിങ്ങളെ പോലുള്ള സുഹൃത്തുക്കളും പിന്നെ അയൽവക്കക്കാര്, പിന്നെ എൻ്റെ കുടുംബം, കൂടുതലായിട്ട് എൻ്റെ ആങ്ങളമാരൊക്കെ എന്നെ ചെറുപ്പത്തിലെ ചേർത്ത് പിടിച്ചത് കാരണം കൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു വിഷമം ഉണ്ടായിട്ടില്ല. ഇപ്പം എന്ത് കാര്യത്തിനും അവർ കൂടെ നമ്മളെ നമ്മ അവരുടെ ഒരാളായിട്ട് നമ്മളെ കണ്ട കാരണം കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. മറ്റുള്ള പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണ കുറച്ച് സാധാരണ ഉണ്ടാവണ ഓരോ വിഷമഘട്ടങ്ങളിൽ കൂടെ ഒക്കെ നമ്മൾ കടന്നു പോയിട്ടുണ്ട്. ആ പക്ഷെ നമുക്ക് എന്നെ സംബന്ധിച്ചിട്ട് എനിക്കെല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരുന്നു.
ഞാനിപ്പോ ഇവിടെ വന്ന കാലം മുതൽക്കേ ചേച്ചീനെ അറിയാം. ചേച്ചി ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളായാലും എല്ലാത്തിനും നല്ലോണം ആക്റ്റീവായിട്ടുള്ള പേഴ്സണാണ്. ഇപ്പോൾ പുറമേയുള്ള ഇങ്ങനെ ബാക്കി പരിപാടികൾക്ക് പങ്കെടുക്കണതും അങ്ങനെയൊക്കെ അതെനിക്ക് എങ്ങനെയാ ചെയ്യാൻ പറ്റുക, അതെങ്ങനെയാ?
അതെങ്ങനെയാന്ന് വെച്ചാല് ഞങ്ങൾക്ക് ദർശന സർവീസ് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലബ്ബുണ്ട്. അപ്പൊ അവിടെ റവറൻ ഫാദർ സോളമൻ കടമ്പാട്ട് പറമ്പിൽ അച്ഛനാണ് ആ സൊസൈറ്റി രൂപീകരിച്ചത്. അവിടെ ഒരുപാട് പലതരത്തിലുള്ള ഭിന്നശേഷിക്കാരുടെ ഒരു കൂട്ടായ്മയാണത്. അപ്പൊ അവര് ആ അതില് പലർക്കും പലതരം കഴിവുകൾ കണ്ടിട്ട് പലതരം പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്തു. ചില അവിടെ ചെന്ന് ഇപ്പൊ ക്രിക്കറ്റ് കളിക്കുന്നവർക്ക്, ബാസ്കറ്റ് ബോൾ കളിക്കുന്നവർക്ക്, അങ്ങനെയൊക്കെ പലതും ഉണ്ട്. പക്ഷെ നമ്മളെ പോലെ എനിക്കിപ്പോ പോയിട്ട് ചെയ്യാനോ അകലെ ദൂരെ ഉള്ളത് കൊണ്ടൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ പിന്നെ അതി അതിനെ വ്യത്യസ്തമാക്കിയിട്ട് എന്താന്ന് വെച്ചാല് നമുക്കൊരു പ്രോഗ്രാമുകൾ ചെയ്യാൻ തന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരാൻ അത് വളരെയധികം സഹായിച്ചു. എന്താ വെച്ചാല് ഈ നമ്മളില് അറിയില്ല നമുക്ക് എന്തൊക്കെയുണ്ട് കഴിവ് എന്നൊന്നും നമുക്ക് അപ്പം അറിയില്ല.
അതെ, ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ, അപ്പൊ കഴിവുകൾ.
ആ ഒരുപാട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെക്കാളും കൂടുതൽ കഴിവുണ്ട്. പക്ഷെ നമുക്ക് സപ്പോർട്ട് ഉണ്ടാവില്ല, പലർക്കും സപ്പോർട്ട് ഉണ്ടാവില്ല, കൊണ്ടുപോകാനുണ്ടാവില്ല. അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് പലരും അവിടെ ഇരുന്നു. ഇത് നമുക്ക് മൊബൈലിലൂടെ നമുക്ക് നമുക്ക് തന്നെ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കുറേയൊക്കെ ഉണ്ട്. പാട്ട് പാടാം, മിമിക്രി ചെയ്യാം, ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാം. അപ്പം നമ്മളിലുള്ള കഴിവുകളൊക്കെ നമുക്ക് അങ്ങനെ പുറത്തു കൊണ്ടുവരാം. ഒരുപാട് കഴിവുകൾ അങ്ങനെ പുറത്തു കൊണ്ടുവരാൻ ഈ ദർശന സർവീസ് സൊസൈറ്റി ഞങ്ങളെ പോലുള്ളവരെ സഹായിച്ചിട്ടുണ്ട്.
ഇത്ര നേരം ഏഹ് എന്നോട് ഏഹ് ഈ മറ്റുള്ളവർക്ക് വേണ്ടിയും സംസാരിച്ചതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പൊ ജീനനെ പോലുള്ളവര് ഒത്തിരി ഈ സമൂഹത്തിൽ ഉണ്ടാവട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. കാരണം എന്താ വെച്ചാല് ഏഹ് നമ്മളെ ആഹ് നമ്മളെ ചേർത്ത് പിടിക്കുന്നവര് ഇപ്പോ സമൂഹത്തിൽ കുറ കുറവെന്ന് പറഞ്ഞാൽ ആദ്യത്തെക്കാളൊക്കെ കൂടുതൽ ആയിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കൂടിയും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാല് ഏബിളായ വ്യക്തികളെ പോലെ ആ തന്നെ അവരുടെ ഒപ്പം തന്നെ എല്ലാ വേദികളിലും, എല്ലാ ജോലി സ്ഥലത്തായാലും മറ്റേത് വേദികളിലായാലും ഒപ്പം നിൽക്കാൻ സാധിക്കും എന്ന് എനിക്കും മന എനിക്കറിയാം. അപ്പൊ ഈ നമ്മളുടെ ഈ സംഭാഷണത്തിലൂടെ മറ്റുള്ളവരും ഇത് കേൾക്കുന്നവരും അങ്ങനെ ചേർത്ത് പിടിക്കാൻ ഒരു മനസ്സുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാണ്. ഇത്ര നേരം ഏറ്റവും മനോഹരമായി എന്നോടൊപ്പം ഡിസേബിൾഡ് ആയ വ്യക്തികളെ കുറിച്ച് സംസാരിക്കാൻ, എന്നെ കുറിച്ച് സംസാരിക്കാനും മനസ്സ് കാണിച്ച ജീനോട് ഒത്തിരി നന്ദി പറയുന്നു. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.